ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ കൃത്യമായും കാര്യക്ഷമമായും പുരോഗമിക്കുന്നു. ഇതിന്റെ ഭാഗമായി ബേക്കൽ സബ്ഡിവിഷൻ പരിധിയിൽ കേന്ദ്രസേനയും കേരള പോലീസും സംയുക്തമായി റൂട്ട് മാർച്ച് നടത്തി.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി വിപുലവും സുശക്തവുമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ജില്ലയിലെമ്പാടും നടന്നുവരുന്നത്. ഇതറിയിച്ചും പ്രകടിപ്പിച്ചുമാണ് ബേക്കൽ സബ് ഡിവിഷൻ പരിധിയിൽ കേന്ദ്രസേനയും കേരള പോലീസും സംയുക്തമായി റൂട്ട് മാർച്ച് നടത്തിയത്. തെരഞ്ഞെടുപ്പിന്റെ ആദ്യപടിയായ വോട്ടെടുപ്പ് കുറ്റമറ്റ രീതിയിലും സമാധാനപരമായും പൂർത്തീകരിക്കാനുള്ള ജാഗ്രതയിലാണ് ഇരുസേനകളും. ഉദുമ മുതൽ ബേക്കൽ പോലീസ് സ്റ്റേഷൻ വരെയും ബേക്കൽ കോട്ട ജംഗ്ഷൻ മുതൽ ബേക്കൽ ജംഗ്ഷൻ വരെയുമായിരുന്നു രണ്ട് പ്ലാറ്റൂൺ സിആർപിഎഫിന്റെയും കേരള പോലീസിന്റെയും route march. Bekal DYSP Jain Dominic, inspector S Arun Shah, CRPF inspector Surendra Singh, Melparamba sub ഇൻസ്പെക്ടർമാരായ അരുൺ മോഹൻ, A N Suresh Kumar എന്നിവർ റൂട്ട് മാർച്ചിന് നേതൃത്വം നൽകി. News bureau, Uduma.